കുന്നംകുളത്തെ പൊലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് എസ് ഐ നുഅ്മാന്റെ മലപ്പുറത്തെ വീട്ടിലേക്ക് നടന്ന youth congress മാർച്ചിൽ സംഘർഷം. മാർച്ച് പോലീസ് തടഞ്ഞതോടെയാണ് പ്രതിഷേധം. മാധ്യമപ്രവർത്തകരെയും പോലീസിനെയും പ്രതിഷേധക്കാർ കയ്യേറ്റം ചെയ്തു. അഷ്കർ അലി കരിമ്പയുടെ വിശദാംശങ്ങൾ നൽകാൻ. അഷ്കർ, വലിയ പ്രതിഷേധമായിരുന്നു അവിടെ നടന്നിരുന്നത്, ഇപ്പോൾ എന്താണ് സ്ഥിതി?
ആസിത്, പ്രതിഷേധക്കാർ പൂർണ്ണമായും പിരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ youth congress ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം തന്നെ ഇന്ന് അവർക്ക് നടത്താനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയുടെയും അതുപോലെ തന്നെ Malappuram D C C president V S ജോയുടെയും അതുപോലെ തന്നെ youth congress ജില്ലാ ഭാരവാഹികളുടെ നേതൃത്വത്തിലായിരുന്നു ഇന്ന് നുഅ്മാന്റെ ഹജ്ജാർ പള്ളിയിലുള്ള വീട്ടിലേക്ക് വലിയ പ്രതിഷേധം നടത്തിയത്. ആ എസ് ഐ ആയിട്ടുള്ള നുഅ്മാൻ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന സാഹചര്യത്തിലാണ് വലിയ പ്രതിഷേധം കനക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. പ്രവർത്തകർ, ആ, പ്രവർത്തകർ തടയുന്നതിന് വേണ്ടി വലിയ സുരക്ഷാ സന്നാഹം തന്നെ പോലീസ് ഒരുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആദ്യം തന്നെ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് അകത്തേക്ക് കയറാൻ ശ്രമിച്ചു. പിന്നീട് പിറകിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും ഈ ആ, പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും ഈ പോലീസ് ഉദ്യോഗസ്ഥരെ പ്രവർത്തകർ വലിയ തോതിൽ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. പോലീസ് ഉദ്യോഗസ്ഥർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്നാണ് പോലീസും പ്രവർത്തകരും തുടർച്ചയായുണ്ടായ വാക്കേറ്റങ്ങൾക്കൊടുവിൽ രണ്ട് തവണ ലാത്തി വീശുന്ന സാഹചര്യമുണ്ടായി. തുടർച്ചയായ ലാത്തി വീശലിൽ ചില youth congress പ്രവർത്തകർക്കും പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. അതിനോടൊപ്പം തന്നെ പ്രവർത്തകർ പോലീസിനെതിരെ കല്ലെറിയുന്നതിനുമൊക്കെ തന്നെ നമ്മൾ സാക്ഷി. അങ്ങനെ ഏറെ നേരം സംഘർഷഭരിതമാവുന്ന ഒരു സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നു. അതേസമയം തന്നെ ചില ആ, പ്രവർത്തകർ, ഒറ്റപ്പെട്ട ചില പ്രവർത്തകർ മാധ്യമ പ്രവർത്തകർക്ക് നേരെയും ഇത്തരത്തിൽ വാക്കേറ്റത്തിനും കയ്യേറ്റത്തിനും മുതിരുകയും ചെയ്തു. അത്തരത്തിലൊരു അക്രമ സ്വഭാവവും ചില youth congress പ്രവർത്തകർ കാണിച്ചു എന്നുള്ളതാണ് അപലപനീയമായ കാര്യം. പിന്നീട് ആ, അത് തടയാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ മാധ്യമപ്രവർത്തകർക്ക് നേരെ ഒക്കെ തന്നെ ഇവർ കയ്യേറ്റത്തിന് ശ്രമിച്ചതോടെയാണ് രണ്ടാം തവണയും പോലീസ് ലാത്തി വീശുന്ന സാഹചര്യമുണ്ടായി. വലിയ പ്രതിഷേധം ഇന്ന് അവിടെ, ആ, വലിയ പ്രതിഷേധത്തിൽ നിന്ന് ഈ മ- ആ, Malappuram അല്ലെങ്കിൽ ഹാജിയാർ പള്ളി പ്രദേശം തന്നെ സാക്ഷിയാവുന്ന സാഹചര്യമുണ്ടായി. ശ്രുതി.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.